നമ്മൾ പ്ളീറ്റഡ് നൈറ്റി എങ്ങനെ നോക്കട്ടോ. അപ്പോൾ പ്ളീറ്റഡ് നൈറ്റി വേണമെന്ന് പറഞ്ഞ് കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തിരക്കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇട്ടുതരാൻ കഴിയാത്തത്. അപ്പോൾ മൊത്തത്തിലുള്ള ലെങ്ത് എടുത്തു കണ്ടോ, മൊത്തത്തിലുള്ള ലെങ്ത് 56. അപ്പോൾ 55 ആണെങ്കിൽ 2 ഇഞ്ച് കൂട്ടുക, അപ്പോൾ 57 കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡർ എടുക്കുക ചെയ്യുന്നത്. ഷോൾഡർ എത്ര? ഒരു 7.5 ഇഞ്ച് ഷോൾഡർ. ഇതൊരു എക്സൽ വരെ പോകും കേട്ടോ, എക്സൽ അളവ് വരെ പോകും 7.5 ഇഞ്ച് ഷോൾഡറിന്. നിങ്ങളെ ബോഡിയിൽ അളവെടുത്തിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്താൽ മതി, യാതൊരു കുഴപ്പമില്ല. പിന്നെ ഈ 7.5 നമ്മൾ ഇവിടെ അര ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അര ഇഞ്ച് താഴോട്ട് ചെരിച്ച് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട് 7 ഇഞ്ച്, മൊത്തത്തിൽ ആ 7.5 താഴോട്ട് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ എടുത്ത ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് താഴോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ അര ഇഞ്ച് കുറച്ചിക്കാണ്ട് ഇങ്ങോട്ട് ചെരിച്ച് വരക്കുക. ഓക്കെ, ഇതെന്തിനാ? ഇത് മാക്സി കയറി പോവാതിരിക്കാനാണ് കേട്ടോ. പിന്നെ ആ 7.5 ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഏത് സൈസ് നൈറ്റി ആയാലും L ആയാലും XL ആയാലും XXL ആയാലൊക്കെ ഈ 1.5 മാത്രം മാർക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് താഴോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ 10.5 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ മുകൾ ഭാഗത്ത് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ 10.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, 10.5 ഇഞ്ചിന്റെ മേലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക, താഴോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പം മൊത്തം 3 ഇഞ്ച്. ഓക്കെ, ഇനി ഇവിടുന്ന് ഇതിലേക്ക് ഈ വരയിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു വര വരച്ചിട്ടാൽ മതി. ഇങ്ങനെ ഒരു വര വരച്ചിടുക കണ്ടോ, ഇങ്ങനെ ഒരു വര വരച്ചിടുക. ഈ ലൈന് ഇതിനെ കറക്റ്റ് ചെയ്യുക. ഇത് സെന്റർക്കാണ് കേട്ടോ, 10.5ക്കാണ് പോണത്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് 10.5, ഇവിടുന്ന് ഇങ്ങോട്ടും 10.5. ഈ 10.5യിൽ നിന്ന് മേലോട്ടൊന്ന്, 10.5യിൽ നിന്ന് താഴോട്ട് 2. പിന്നെ നമ്മൾ ഇവിടുന്ന് ചെസ്റ്റിന്റെ അളവ് നോക്കുകയാണ്. അപ്പൊ ഇവിടെ എത്തുമ്പോൾ 9 ഇഞ്ചാണുള്ളത്. ഓക്കെ, നമ്മൾ ഈ വരച്ചത്രം വരെ 9 ഇഞ്ചാണുള്ളത്. അപ്പൊ ഇതിപ്പോ ഒരു എക്സൽ ആണെന്നുണ്ടെങ്കിൽ ഒരു 11 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുടാണെങ്കിൽ എന്ത് ചെയ്യണം? ആ 2 ഇഞ്ച് 11 9 മൈനസ് ചെയ്ത് 11 എവിടെ വരുന്നത് നോക്കുക. ഈ വരയിൽ 11 + 1 തുമ്പ് കണ്ടോ, 11 ഇവിടെ അല്ലേ വരുന്നത്? ഓക്കെ, അപ്പൊ നമ്മൾ 9 ഇവിടെയാണ് വരുന്നത് അല്ലേ? അപ്പോ ഈ 9ന്റെ ഇവിടെയാണ് നമ്മൾ ബോക്സ് ചെയ്യേണ്ടത്. മനസ്സിലായോ? നമുക്ക് ഇവിടെ കിട്ടിയ 9 ഉണ്ടല്ലോ, ഇവിടെ കിട്ടിയ കറക്റ്റ് 9നെ നമ്മൾ ഈ 9ലേക്ക് ബാക്കി എത്ര വേണ്ടത്? 11ലേക്ക് ബാക്കി എത്ര വേണം? അപ്പൊ 11 ഇഞ്ച് നമ്മൾ തുമ്പിനെ 1 ഇഞ്ച് തുമ്പും കൂട്ടി 12 ഇഞ്ച് ഈ തലക്കുന്ന് പിടിക്കുക, ഇവിടുന്ന് പിടിക്കുക. 12 ഇഞ്ച് പിടിച്ചു. എന്നിട്ട് 9 എവിടെ വരുന്ന അവിടെ മാർക്ക് ചെയ്യുക. അപ്പൊ 9 എന്തിനാ മാർക്ക് ചെയ്യണത്? 9 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഇവിടുന്ന് പോയാൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് വരക്കുക. കണ്ടോ? ഇവിടെ നിന്ന് ഇതിലേക്ക് വരക്കുക, ഇവിടെ നിന്ന് ഇതിലേക്കും വരക്കുക. ഈ വര കാണുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവൂലേ? ഒരിക്കലൂടെ പറഞ്ഞുതരാം. നമ്മൾ ലെങ്ത് എടുത്തു. ലെങ്ത് എടുത്തിട്ട് പിന്നെ നമ്മൾ ഷോൾഡർ എടുത്തു. ഷോൾഡർ 7.5, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ 7.5 നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തു. അപ്പോൾ 7.5 മാർക്ക് ചെയ്തു. ഓക്കെ. പിന്നെ നമ്മൾ ഇവിടെ 1/2 ഇഞ്ച് ചെരിച്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ആ 10.5 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. മനസ്സിലായോ? പിന്നെ നമ്മൾ ഈ 7.5-ന്റെ ഇവിടുന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. 1.5. ആ 1.5 ഇഞ്ചിൽ നമ്മൾ ആം ഹോൾ കണ്ടു. അപ്പോൾ പകുതി ആം ഹോൾ ഈ 1.5 ഇഞ്ചിൽ കണ്ടു. അപ്പോൾ നമുക്ക് 11 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളാണ്. അപ്പോൾ ഇവിടെ ഈ ചെസ്റ്റിന് നമ്മൾ ഇവിടെ അളക്കൽ പൊതുവേ. അപ്പോൾ എത്ര ഉണ്ടാവല്? ഇത് 9 ഉള്ളൂ. ഇത് 9 പോരാ, നമുക്ക് ഈ 11 കിട്ടണ്ടേ? അപ്പം ഈ 11 കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടൊക്കെ ഞെറിവിടാനുള്ള സ്ഥലമാണ്. അപ്പം 11 + 1 12. ഈ തലക്കൊക്കെ വെക്കുക, ഏറ്റവും ലാസ്റ്റിക്ക് വെക്കുക 12-നെ. എന്നിട്ട് 9 എവിടെ നോക്കുക. 9 ഇവിടെ വന്നത്. അപ്പം ബാക്കി തുണി നമുക്ക് ഇവിടുന്ന് കിട്ടണം, ആം ഹോള് ഇവിടുന്ന് കിട്ടണം. അപ്പം മേൽഭാഗത്ത് നമ്മൾ 1 ഇഞ്ചും താഴ്ഭാഗത്ത് 2 ഇഞ്ചും മാർക്ക് ചെയ്തൊരു ബോക്സ് ആക്കി ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരച്ചു. ഇനി നമ്മൾ ഇത് മൊത്തം ഞെറിവിന് വേണ്ടി ഉപയോഗിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇതിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തു, ഇതിലേക്ക് ഈ ആം ഹോളിലേക്ക്. അതേപോലെ ഇവിടുന്ന് തന്നെ നമ്മൾ ഈ ഒന്നിലേക്ക് വരച്ചു. ഒന്നിലേക്ക് വരച്ചിട്ട് ഈ ഒന്നിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കൈക്കുഴി വരക്കണത്. ഷോൾഡറിൽ ചെരിച്ച് കട്ട് ചെയ്തു. ഓക്കെ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ കട്ട് ചെയ്തു. ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ. ഈ കൈ ഇങ്ങോട്ട് വരാനുള്ളതാണ്. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തു. കണ്ടോ? ഈ പീസാണ് ഞെറിവിടാനുള്ള പീസ്. എന്നിട്ട് ഈ ഒന്നിലേക്ക് പോണ ഇവിടെ കട്ട് ചെയ്തു. അവിടെ നിന്ന് ഇവിടെ കട്ട് ചെയ്തു. ഇപ്പൊ നമ്മൾ കണ്ടോ ആം ഹോള് വന്നില്ലേ? ഇതാ ആം ഹോള് വന്നു. ഇത് മൊത്തം കണ്ടോ ഞെറിവാണ്. ഇപ്പൊ നിങ്ങൾക്ക് 11 ഇഞ്ചല്ലേ നമ്മൾ ചെസ്റ്റ് അളവ് നോക്കിയത്. അപ്പോൾ ഇത് കറക്റ്റ് നെറിവിട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നോക്കുക എത്ര ഉണ്ട് എന്ന്. 11 + 1 കണ്ടോ 12 ഇഞ്ച്. ഇതിങ്ങനെ കറക്റ്റായിട്ട് വരുമ്പോൾ 12 ഇഞ്ചാണ് ഉണ്ടാവുക.
ഇങ്ങനെയാണ് പ്ളീറ്റഡ് നൈറ്റി ചെയ്യേണ്ടത്. ഇതൊരു സിമ്പിൾ രൂപമാണ് കേട്ടോ. ഇതിന്റെ വേറെ രൂപമുണ്ട്, അതുകൂടെ ഇൻഷാ അല്ലാ പിന്നീട് കാണിക്കാം. എന്നിട്ട് നമ്മൾ ഈ മുൻ പീസ് സെപ്പറേറ്റും ബാക്ക് പീസ് സെപ്പറേറ്റുമാണ് നെക്ക് കട്ട് ചെയ്യണത് കേട്ടോ. ഇതിപ്പോൾ മുൻ പീസ് മാത്രം ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ മുന്നത്തെ പീസിനെ മാത്രം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുത്തിന്റെ ലെങ്ത്ത് വരുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ 5.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. 5.5 ഇഞ്ച് വരുമ്പോൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ 2.75, 5.5ആണ് വിടുത്ത് വരുന്നത്. അപ്പോൾ 2.5 മാർക്ക് ചെയ്യാം. ഇവിടെ ഇവിടെ 2.5 മാർക്ക് ചെയ്യാം. എന്നിട്ട് റൗണ്ട് ചെയ്യാം. കണ്ടോ, ഇതാണ് നെക്ക്. ബാക്ക് നെക്കിന് ഇത്ര വേണ്ട. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ ഇതിന്റെ ഒരു 2.5 ഇഞ്ച് ലെവലിൽ കട്ട് ചെയ്താൽ മതി. മിക്ക ആൾക്കാരും ബാക്ക് നെക്ക് കൂടുതൽ ഇടാത്തവരാണ്. അപ്പോൾ നമ്മൾ ഇതിൽ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ താഴ്ഭാഗതാ ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ടിങ്ങനെ വരച്ചു കൊടുക്കുക. അതിവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ബാക്കും മുന്നും കട്ടിങ് വളരെ ഈസി ആയിരിക്കും കേട്ടോ. കണ്ടോ, പിന്നെ നമ്മൾ കൈയാണ് ചെയ്യേണ്ടത് കേട്ടോ. കൈ ഇതാ, കൈയിന്റെ ഈ അളവ് അടിവശം, ഇത് അടിവശം. പിന്നെ ഇവിടുത്തെ അളവ് ഇവിടെ ഒരു 10.5 വേണം. അപ്പോൾ 10.5 ഇല്ല, അപ്പോൾ ഉള്ളതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് 9, 9 ആകുമ്പോൾ 5.5, 3.5 ഇഞ്ച് ഷേപ്പ് ചെയ്യണം കേട്ടോ. 3.5 ഇഞ്ചിൽ ഷേപ്പ് ചെയ്യണം. ഇതിന് കാര്യമായിട്ട് എവിടെയും തുണി പോവില്ല കേട്ടോ. ഒരു 2.90-ന്റെ തുണി കിട്ടിയാൽ പോയ തുണി ഞാൻ കാണിക്കാം. ഇതിൽ എത്രയാണ് തുണി പോയതെന്ന്. ഇതാ ഈ തുണിയാണ് ഇപ്പോൾ നമുക്ക് വേസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതും ചില ആൾക്കാർക്ക് ഇവിടെ ഇത് തികയൂല, തികയാതെ വരികയാണെങ്കിൽ ഇത് ഇവിടെ വെച്ച് കൊടുക്കണം. കണ്ടോ, അപ്പോൾ ഈ തുണി നമുക്ക് പിന്നെ ഉപകാരപ്പെടുകയാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കൈക്കുഴി കറക്റ്റ് ചെയ്യുക. ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ കൈക്കുഴി ടൈറ്റായി നിൽക്കൂല. ഇത് ഇത്ര പോരാ ഏതായാലും. അപ്പോൾ ഇതിന്റെ കൂടെ ഈ പീസ് വെക്കണം, എന്നാലേ ഇവിടെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേസ്റ്റായ തുണി ഇതും ഇതും ഇത്രയാണ്. അപ്പോൾ എല്ലാ തുണിയും കൂടെ അതിൽ ഞെറിവിൽ പോയി. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുന്ന വിശ്വസിക്കണത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
അപ്പോൾ ഇപ്പൊ ഞാൻ കാണിച്ചത് പ്ലീറ്റഡ് നൈറ്റിന്റെ കട്ടാണ്, കട്ടിങ്ങാ കാണിച്ചത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതുപോലുള്ള പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മളെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. 500 രൂപ അഡ്മിഷൻ ഫീല്. 6 മാസം പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. ലൈവായിട്ട് ക്ലാസ് തരും, ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. എക്സ്ട്രാ വീഡിയോസ് വേണമെങ്കിൽ അങ്ങനെ തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ പ്ലീറ്റഡ് നൈറ്റി സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ എങ്ങനെ കട്ടിംഗ് എന്ന് കൺഫ്യൂഷൻ ആയിരിക്കണം ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കട്ടിങ് പേടിച്ചിരിക്കണവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കടന്നു വരിക. അതേപോലെ സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ മറ്റുള്ളവരെ കൊണ്ട് കട്ട് ചെയ്യിക്കുക, അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ആവില്ല എന്ന് തോന്നുക, നമ്മൾ എത്ര ചെയ്ത് കൊടുത്താലും നമ്മൾ കൺഫ്യൂഷൻ ആവുക, പേടിച്ചിട്ട് കസ്റ്റമർക്ക് സാധനം കൊടുക്കുക, അങ്ങനത്തെ ഉണ്ടായിരിക്കും. ചിലർ കസ്റ്റമർക്ക് സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ആ ഒരു ടെൻഷനിലായിരിക്കും. അവർ എന്തെങ്കിലും റിട്ടേൺ കൊണ്ടുവരുമോ, ഞാൻ അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ പേടിച്ചിട്ട്. അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് കാര്യമായിട്ട് തന്നെ അതിന്റെ മെഷർമെന്റും കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺഫിഡന്റ് ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പഠിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പാന്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട്, അതേപോലെ ആരി വർക്കൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീൽ ഏറ്റവും മികച്ച ക്ലാസ് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക. അതിനൊക്കെ സെപ്പറേറ്റ് ഫീ, അഡ്മിഷൻ ഫീ മാത്രമേ ഉള്ളൂ. 6 മാസത്തോളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പെർഫെക്ഷനോടുകൂടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പേടിയില്ലാതെ പഠിക്കാം. നല്ല പ്രൊഫഷണലായിട്ട് ആരി വർക്ക് ചെയ്യാൻ പഠിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരും പിന്നെ താല്പര്യമുള്ളവരും ഇനി ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം, ആ ഉള്ളിൽ നല്ല ആഗ്രഹമുള്ളവർക്ക് ചെയ്യാൻ പറ്റാതിരിക്കണവരുണ്ടാവും. അങ്ങനത്തെവർക്കും കയറി വരാം. പിന്നെ താല്പര്യമുള്ളവരും കയറി വരാം കേട്ടോ. ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുക, അതുപോലെ പരിശ്രമിക്കുക. ഓക്കെ, ഇൻഷാല്ല എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടായിരിക്കും. അസ്സലാമു അലൈക്കും.